പ്രേമത്തിന്റെ വ്യാജ പതിപ്പ് പ്രചരിച്ച സംഭവത്തിൽ ആന്റി പൈറസി സെൽ നിർമ്മാതാവ് അൻവർ റഷീദിന്റെ മൊഴിയെടുത്തു. അന്വേഷണ സംഘത്തിന് നിർണായകമായ തെളിവുകൾ കൈമാറിയെന്ന് അൻവർ റഷീദ് പറഞ്ഞു. കേസിൽ വഴിത്തിരിവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അൻവർ റഷീദ് പറഞ്ഞു. MS Aneesh Kumar വിവരങ്ങളുമായി. അനീഷ്, അൻവർ റഷീദ് എന്താണ് പറഞ്ഞത്?
അത് ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളൂ.
അൽഫോൺസ് പുത്രൻ മൊഴി നൽകുകയുണ്ടായോ?
ഓക്കെ ആണോ എല്ലാവർക്കും? വളരെ സുപ്രധാനമായിട്ടുള്ള ചില തെളിവുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് അതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
എന്തെങ്കിലും കൈമാറിയിട്ടുണ്ടോ?
ഇത്രേ എനിക്ക് പറയാനുള്ളൂ ഈ പറഞ്ഞ കാര്യങ്ങൾ.
അല്ല, ഇന്നിപ്പോ പാപനാശത്തിന്റെ ഇതും കൂടെ.
ഇല്ല, കൈമാറൽ എന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അല്ല, ഇതിൻ്റെ അകത്തെ നിങ്ങളുടെ
വലിയൊരു വഴിത്തിരിവ് ഉണ്ടാകേണ്ടതാണ്. അല്ല, അതൊക്കെ നമുക്ക് പിന്നെ കാര്യം വിശ്വാസവും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഒരു റിസൾട്ടിനനുസരിച്ചായിരിക്കും എൻ്റെ തൃപ്തിയെല്ലാം. അതിൻ്റെ റിസൾട്ട് വരട്ടെ.
അല്ല, ഇതിൻ്റെ അകത്ത് നിങ്ങളോടൊപ്പം വർക്ക് ചെയ്ത സാങ്കേതിക പ്രവർത്തകരെ ഇതിൻ്റെ അകത്തൊരു 2-3 ദിവസമായിട്ട് വരുന്ന വാർത്തകൾ ഇതിൻ്റെ അകത്തൊരു സംശയ ദൃഷ്ടിയിൽ നോക്കുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും നിങ്ങളോടൊപ്പം വർക്ക് ചെയ്ത
ഇല്ലില്ല, അങ്ങനെ ഒരു അത് ഏതെങ്കിലും മീഡിയ വരുത്തിയ വാർത്തകളാണ്. ഒരിക്കലും പോലീസിൽ നിന്ന് എനിക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല. ഇവിടെ തന്നെ നിന്നാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അണിയറ പ്രവർത്തകരെ നമ്മളിത് കൊടുത്തിരിക്കുന്ന കംപ്ലൈൻറ്റ് കൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുന്നതാണ്. അല്ലാണ്ട് ഞങ്ങളുടെ മേൽ ഇതേവരെ കേസ് ചുമത്തിയിരിക്കുകയോ ഞങ്ങൾക്ക് നോട്ടീസ് വന്നു എന്നുള്ള വാർത്തയൊക്കെ ഇതിന് മുമ്പിൽ വെച്ച് ഞാൻ പറയണം, അത് തീർത്തും തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ്.
ഒരു കാര്യം കൂടി,
അല്ല, അങ്ങനത്തെ ഒന്നും ഞാൻ പറയുന്നില്ല. പ്ലീസ് പ്ലീസ്, അതൊന്നും പറയാൻ ഇഷ്ടപ്പെടില്ല.
ഒരു കാര്യം കൂടി, നിർണായക വിവരങ്ങളാണോ കൈമാറിയത്, തെളിവുകളാണോ കൈമാറിയത്?
അത് അവരോട് ചോദിക്കുക. കാര്യം അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നത് ശരിയല്ല, അത് അവരുടെ ഭാഗത്തുനിന്ന് പറയേണ്ടതാണ്.
അല്ല, സ്റ്റുഡിയോകൾ സംശയത്തിന് മുന്നിലുണ്ടോ?
ഇനി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു.
അല്ല, ഇന്നിപ്പോ പാപനാശത്തിന്റെ
Thank you, thank you, thank you, thank you, thank you.
ഈ water മാർക്കുള്ള Copy, അല്ല ഒരു സെക്കൻഡ്, വാട്ടർ മാർക്കുള്ള കോപ്പി അത് ഒരു സാങ്കേതിക പ്രവർത്തകർ മാത്രം കൈകാര്യം ചെയ്യുന്നൊരു കാര്യമാണ്. പൊതുവിൽ നമ്മൾ ജനങ്ങളെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അത് പുറത്തു പോകണമെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ, അവരറിയാതെ എങ്ങനെ പുറത്തു പോകും?
അല്ല, അത് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പാടില്ല. അങ്ങനെയല്ല, അതിൻ്റെ അണിയറ പ്രവർത്തകരുടെ കയ്യിൽ വരുന്ന സാധനമല്ല ഇത്.
നമ്മളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ ചിലപ്പോൾ നമ്മുടെ അറിവെടുത്തുകൊണ്ടായിരിക്കും.
എവിടെയാണോ വാട്ടർ മാർക്ക് ഇട്ടിരിക്കുന്നത് അത് മെയിനായിട്ട് ചെല്ലുന്നത് ആ സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഈ സിനിമയെ സംബന്ധിച്ച് ഈ കോപ്പി മറ്റൊരു സ്ഥലത്തും പോയിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. Thank you. Alphonse തീരെ സുഖമില്ലാത്തൊരവസ്ഥയിലാണ്. പുള്ളി ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുക. അപ്പോൾ പുള്ളിക്ക് യാത്ര ചെയ്യാനായിട്ട് കുറച്ച് ദിവസം കൊണ്ട് പിടിക്കും.